നാം ആവശ്യപ്പെടുന്നത് തീർച്ചയായിട്ടും പഞ്ചഭൂതങ്ങൾ കേൾക്കും. ഒരു ഉപാസനാമൂർത്തി ഉണ്ടെങ്കിൽ ആ ഉപാസനാമൂർത്തിയോട് പറയണത് നൂറ് ശതമാനം ഉപാസനാമൂർത്തി നമ്മുടെ ഭാഗം നിൽക്കും. വെറുതെ പറയുന്നത് അല്ല, അതങ്ങോട്ട് വെറുതെ പറയുകയാണ് എന്നല്ല. ആ ഉപാസനാമൂർത്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, ഇന്ന രാജ്യം ഇന്ന രാജ്യം തമ്മിലുള്ള യുദ്ധം ഇപ്പം നിർത്തിത്തരണം, ഇതൊക്കെ നമ്മുടെ ആവശ്യമാണോ? അത് നമ്മുടെ ഈഗോ അല്ലേ? ആര് കേട്ടാലും ന്യായമായ കാര്യമായിരിക്കണ്ടേ? ഒരു കുട്ടി ആവശ്യപ്പെടുക, ചേട്ടൻ തിന്നുന്ന ബിസ്ക്കറ്റിൽ നിന്ന് ഒരു ബിസ്ക്കറ്റ് എനിക്ക് തരുമോ? ന്യായമായ ആവശ്യമല്ലേ അത്? അതിലപ്പുറം ആ കുട്ടി ചോദിക്കാൻ പാടുമോ? ഇന്ന പരീക്ഷ, ഇന്ന I A S പരീക്ഷ എന്നാ പാസ്സാക്കി തരണം എന്ന് പറയുമ്പോൾ നിനക്കതിൻ്റെ പ്രായമായോ അത് എഴുതാനുള്ളത്? ന്യായമായ കാര്യമാണ്. കഥാനായകൻ എപ്പോഴും കഥാനായകൻ എന്ന് പറയുമ്പോൾ അപ്പുക്കുട്ടൻ എന്ന് ഞാൻ പേര് പറയാറുണ്ട്. അപ്പുക്കുട്ടന് ഒരു ഉപാസനാമൂർത്തി ഉണ്ട്, എനിക്കുള്ള പോലെ ഒരൊറ്റ ദേവത, ഒരു മൂർത്തി. അതാണ് എൻ്റെ ഉപാസനാമൂർത്തി, സരസ്വതി ആണ്. സരസ്വതി ഉണ്ടെങ്കിൽ രക്ഷപ്പെടാമെന്നുള്ള ധാരാളം കഥകളുണ്ട്. സരസ്വതി എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ യോഗ്യതയുടെ കാര്യത്തിൽ മാത്രമല്ല, ആരെയും നമ്മളെ രക്ഷപ്പെടുന്നത് സരസ്വതി. അപ്പുക്കുട്ടൻ നല്ല ഉപാസകനാണ്. ഉപാസകൻ എന്ന് പറഞ്ഞാൽ ഉറക്കമൊഴിക്കലോ ഭക്ഷണം കഴിക്കാതിരിക്കലോ ഒന്നുമല്ല. സ്നേഹം എന്ന് പറഞ്ഞാൽ അതൊക്കെയാണോ? അത് വേറൊന്നാണ്, ദേവതയുമായിട്ടുള്ള ഐക്യമാണ്. മിടുക്കനായിരുന്നു ചെറുപ്പക്കാരൻ. അങ്ങനെ ഇരിക്കെ എന്തോ കർമ്മഫലം കൊണ്ട് അസുഖം വന്നു. അപ്പൊ ദേവതയായിട്ട് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കും. അമ്മേ, ഇങ്ങനെയാണ് എൻ്റെ സ്ഥിതി, മുഴുവൻ അമ്മയോട് പറയും. നമുക്കിങ്ങനെ പറയാം, നമുക്കൊക്കെ ദേവതയോട് പറയാം. ഞാൻ എൻ്റെ പെറ്റമ്മയോടൊപ്പം മൂകാംബിക അമ്പലത്തിൽ പോകുമ്പോൾ പണ്ട് അമ്മല്ല, അന്ന് മനസ്സിൽ ഞാൻ പരാശക്തിയോട് പറഞ്ഞു, എൻ്റെ അമ്മ എപ്പോഴും ഉണ്ടാവില്ലല്ലോ, അപ്പോഴും എനിക്കൊരമ്മ വേണ്ടേ? ഞാനുണ്ടാവുന്നത് തീർച്ചയില്ല, അമ്മ ഉണ്ടാവും തീർച്ചയില്ല, ഒരമ്മ വേണ്ടേ? ഇതൊക്കെ നമുക്ക് അമ്മയോട് പറയാമല്ലോ.
അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറയും. അമ്മ നല്ല അഭിപ്രായം പറയും. അമ്മയുമായിട്ട് സംസാരിക്കണം, നിങ്ങളുടെ ഇഷ്ടദേവതയുമായി. അമ്മയാവാം, വേറെ അല്ല എൻ്റെ യുക്തിയാണ് എന്നെ ഭരിക്കാൻ, ആയിക്കോട്ടെ, യുക്തി അദ്ദേഹത്തിൻ്റെ ഇഷ്ടദേവതയാണ്, ആയിക്കോട്ടെ. അങ്ങനെ ഇരിക്കെ ഒരസുഖം വന്നു. കർമ്മഫലങ്ങളെ കൊണ്ടായിരിക്കും അപ്പൂട്ടന് അസുഖം വന്നു. ഡോക്ടർമാരുടെ അടുത്തെത്തി. അവർ പരിശോധന കഴിഞ്ഞിട്ട് പറഞ്ഞു, പത്ത് ലക്ഷത്തിൽ ഒരാൾക്ക് ഇങ്ങനെ ഒരു സൂക്കേട് വരുള്ളൂ, പത്ത് ലക്ഷത്തിൽ ഒരാൾക്ക് ഇങ്ങനെ ഒരു അസുഖം വരുള്ളൂ, അതുകൊണ്ട് മാറാൻ ബുദ്ധിമുട്ടാണ്. അപ്പൂട്ടൻ ഒരിടത്തിരുന്ന് കരഞ്ഞു. ഇഷ്ടദേവത വന്നു. നല്ല ഭംഗിയുള്ള മുഖമാണ് അപ്പൂട്ടൻ്റെ, നിഷ്കളങ്കമായ മുഖം. മെഡിറ്റേഷൻ ഉള്ള വ്യക്തികളെ കണ്ടാലറിയാം, മെഡിറ്റേറ്റ് ചെയ്യുന്ന ആളുകളെ കണ്ടറിയാം, അവരുടെ കൈകൾ കണ്ടാൽ മനസ്സിലാവും മെഡിറ്റേഷൻ ഉണ്ടോന്ന്. അത് വേറെ വിഷയമാണ്, ആ വിഷയത്തിലേക്കല്ല പോണത്. എന്താ പൂട്ട, എനിക്കിങ്ങനെ സൂക്കടാണ്, പത്ത് ലക്ഷത്തിലൊരാൾക്ക് ഇത് വരുള്ളൂ, രക്ഷപ്പെടുക എന്നുള്ള കാര്യം സംശയമാണ്. ഞാനുള്ളപ്പോ അപ്പുക്കുട്ടൻ എന്തിനാ ബുദ്ധിമുട്ടാണ്, എൻ്റെ സൂക്കേട് ഞാൻ ക്യാൻസലാക്കിയിരിക്കുന്നു ആണോ? ഞാൻ എൻ്റെ പിറകിൽ. നല്ല സൗന്ദര്യവും ഭംഗിയും ഓജസ്സുമുള്ള ചെറുപ്പക്കാരനാണ് അപ്പുക്കുട്ടൻ. ഈ സംഭവം കഴിഞ്ഞു. ഡോക്ടർമാർ പറഞ്ഞു, ഇത് എങ്ങനെയായാലും മരിക്കേണ്ട രോഗമാണ്, എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് അറിഞ്ഞുകൂടാ. ഞങ്ങൾ മരണം എന്ന് വിധി എഴുതിയ കാര്യം ചിലർ രക്ഷപ്പെടുന്നുണ്ട്, അപ്പൊ വേറെ വല്ല ട്രീറ്റ്മെന്റ് നടത്തി അവരാ കടിച്ചു കൊണ്ടുപോകണമെന്നല്ലാതെ എന്താന്ന് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പുക്കുട്ടനങ്ങട്ട് അഹങ്കാരമായി, എന്നെ ഇനി ആർക്കാ പേടിക്കാറുള്ളൂ, എനിക്കാരെങ്കിലും പേടിക്കണം. അന്ന് മുതൽക്ക് അപ്പുക്കുട്ടൻ തോന്നിയാസം കാണിക്കൽ തുടങ്ങി. തോന്നുന്നതൊക്കെ ഭക്ഷിക്കും, തോന്നുന്നത് മുഴുവൻ ഭക്ഷിച്ച് മലയാളത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ള ഒരു നടൻ ഉണ്ടായിരുന്നു. പ്രേം നസീർ അല്ല കേട്ടോ, പേര് ഞാൻ പറയുന്നില്ല, അയാൾക്ക് മോശമല്ല. അയാൾക്ക് കിട്ടിയുള്ള ഒരു അഴക് കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട് ക്യാമറയിൽ. അത്ര ഓജസ്സുള്ള മുഖമാണ്. ധാരാളം പാട്ടുകൾ പാടി അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു സിനിമയുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കോഴിക്കോട് കൽപ്പക ഹോട്ടലിൽ ഒരുമിച്ച് താമസിക്കേണ്ടി വന്നു ഒരു മുറിയിൽ.
ഒരു ഫുൾ ബോട്ടിൽ മേശപ്പുറത്ത് പ്രൊഡ്യൂസർ ആരാ കൊണ്ടുവന്ന് വെച്ചാൽ അറിഞ്ഞൂടാ, ആ ഫുൾ ബോട്ടിലിൻ്റെ പകുതിയോളം വെള്ളം ചേർക്കാതെ കഴിച്ചു. ഞാൻ ആലോചിച്ചു, എന്ത് ഓജസ്സും സൗന്ദര്യവും ഉണ്ടെങ്കിലും ഒരു ഫുൾ ബോട്ടിൽ, അതിപ്പോ ആ വലിയ കൂടിയ മദ്യമൊന്നും ആവാൻ സാധ്യതയില്ല, പകുതിയോളം കുടിച്ചു. ഈ ബെഡിൽ ഞാൻ കിടന്നു, അപ്പുറത്ത് അദ്ദേഹം ബെഡിൽ കിടന്നു. രാത്രി ഏതോ ഞാൻ ശബ്ദം കേട്ട് തുടങ്ങുന്നു, പുള്ളി അവിടുന്ന് എണീക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ എന്താ ആ ബോട്ടിൽ കഴിച്ചിട്ട് വല്ല ടെൻഷനോ ഛർദിയോ എന്തോ ഉണ്ടോ, ഇയാൾ എന്താ എണീറ്റാണ്, എനിക്കിങ്ങനെ ഉറക്കം വന്നിട്ട് കണ്ണു തുറക്കാനും വയ്യ. നോക്കുമ്പോ ഇരുട്ടത്ത് ലൈറ്റ് പോലും അവിടെ തപ്പിപ്പിടിച്ചിട്ട് അതിൽ പകുതി ബാക്കിയുണ്ടല്ലോ ഫുൾ ബോട്ടിലിന്റെ, അത് വെള്ളം ചേർക്കാതെ മൂന്തുകയാണ്. മൂന്തി വന്നിട്ട് ആ ബെഡിൽ അങ്ങോട്ട് വീണു. എന്തായി അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് കഥ ഞാൻ പിന്നീട് പറയണില്ല. തുടർന്ന് രൂപം മാറി, ഭാവം മാറി, രംഗത്തുനിന്ന് ഔട്ടായി. ആപ്പുകുട്ടൻ തോന്നിയാസം കാണി, കാരണം ഒരു ലക്ഷം എത്ര ലക്ഷം പേര് വരുമ്പോ വരുന്ന അസുഖമാണേ, അതുവരെ പരാശക്തി മാറ്റിയപ്പോ എന്റെ പിടുത്തം എനിക്കെന്തൊരു സ്വാധീനമാണ് നമുക്ക് തോന്നും, എല്ലാവർക്കും തോന്നും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഈ നടന്റെ മാതിരിയായി അപ്പുകുട്ടൻ തോന്നിയാസം കാണിച്ചു. തോന്നിയാസം കാണിച്ചാൽ അഡ്വാൻസ് തരാൻ ആളുണ്ട്, നല്ല കാലാണ്. രൂപം മാറി, ഭാവം മാറി, കണ്ടാലറിയാതെയായി, രോഗം വന്നു, മരിച്ചു. പരലോകത്തെത്തി. നോക്കുമ്പോൾ അതുവരെ ഉപാസിച്ച ദേവത അവിടെയുണ്ട്. കണ്ടപ്പോൾ സന്തോഷമായി, എനിക്ക് പേടിക്കാനല്ലോ, നമുക്ക് ഇവിടെയും സ്വാധീനം കിട്ടുമല്ലോ. അടുത്ത് ചെന്നു, നോക്കുന്നില്ല, മുഖത്തേക്ക് നോക്കുന്നില്ല. എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. മനസ്സിലായില്ല എന്നും പറയണില്ല, നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല ആരാന്ന് ചോദിച്ചു. അമ്മ എത്ര തവണ അമ്മയും ഞാനായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഞാൻ അപ്പുകുട്ടനാണ്. എന്തോ എനിക്ക് മനസ്സിലാവില്ല, കണ്ടാ തിരിച്ചറിയില്ല, പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, പണ്ടിങ്ങനെ ആയിരുന്നില്ല, പിന്നീട് എൻ്റെ രൂപം മാറി. പിന്നെ അന്ന് ഞാൻ വരമൊക്കെ തന്നു, കണ്ടമാനം തോന്നിവാസം കാണിച്ച് ജീവിച്ചാലും രക്ഷപ്പെടുന്ന രീതിയിലൊരു ഉപാസന മൂർത്തിയും സഹായിക്കില്ല. തോന്നുന്ന പോലെ ജീവിക്കുക. പല സുഹൃത്തുക്കളും രാവിലെ എണീറ്റ വെറും വയറ് മുതൽക്ക് മദ്യപാനം തുടങ്ങും.
രാവിലെ എണീറ്റ് ആദ്യം മദ്യം, ഉച്ചയ്ക്ക് മദ്യം, രാത്രി മദ്യം, എപ്പോഴും മദ്യം. എന്തു ജീവിത? ഏതെങ്കിലും ശാസ്ത്രത്തിന് രക്ഷപ്പെടുത്താൻ പറ്റുമോ? ഉപാസനാമൂർത്തിക്ക് പറ്റുമോ? നന്നെ കണ്ടാൽ എനിക്ക് തിരിച്ചറിയാത്ത രീതിയിൽ നീ ശരീരത്തെ മാറ്റിയില്ലേ? തോന്നിയാസം കാണിച്ചിട്ടും അഹങ്കാരം കാണിച്ചിട്ടും നാട്ടുകാരെ തല്ലിയിട്ടും ഇങ്ങോട്ട് തല്ലുകൊണ്ടിട്ടും ഒരു കാരുണ്യം കാണിക്കില്ല. ഇവിടെ ഒരു പ്രിഫറൻസ് ഇല്ല. ഏതൊരു കാര്യത്തിലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കിട്ടിയ അനുഗ്രഹങ്ങളെ വേണ്ടുന്ന രീതിയിൽ കൈകാര്യം ചെയ്യും. ഇങ്ങനെ അല്ലാത്ത നടന്മാരും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരാളുടെ കാര്യം ഉദാഹരണമാണ്. ഒരിക്കലും അല്ലാത്തവരുണ്ട്. ഒരിടത്ത് ചെന്നിട്ട് ചില സാധനങ്ങളൊക്കെ സൽക്കരിച്ചപ്പോ ആ സദ്യയെ പറ്റിയിട്ട് നസീർ സാറൊന്ന് വിവരിച്ചതിന് ശേഷം പറഞ്ഞു, എനിക്ക് തിന്നാൻ പറ്റില്ലല്ലോ. ഞാൻ കൂടെ ഉള്ളവരോട് പറഞ്ഞു, തട്ടിക്കോ മോനെ, തട്ടിക്കോ മോനെ എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ശരീരം സൂക്ഷിച്ചവരുണ്ട്, അല്ലാത്തവരുമുണ്ട്. ഇന്ന് നമ്മൾ എല്ലാവരും മോശക്കാരാന്ന് പറഞ്ഞുകൂടാ. ഈ കഥയിൽ പറഞ്ഞ അപ്പുക്കുട്ടൻ പിന്നെ അങ്ങോട്ട് അറുമാദിച്ചു. ഗ്രാമീണ ഭാഷയിൽ കോഴിക്കോടൻ ഭാഷ പറഞ്ഞു, ഒരു ശക്തിക്കും രക്ഷപ്പെടുത്താനായിട്ട് പറ്റുകയില്ല. അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ രണ്ട് ചെവി തന്നിട്ടുണ്ട്, രണ്ട് ഉദാഹരണമുണ്ട്, രണ്ട് കണ്ണ് തന്നിട്ടുണ്ട്, ഒക്കെ നമ്മളെ രക്ഷപ്പെടുത്താനുള്ള സ്റ്റെപ്പിനി ടയർ വരെ ദൈവം തന്നിട്ടുണ്ട്. ഒരു ടയർ പഞ്ചറായാൽ തൽക്കാലം അതൊന്ന് മാറ്റാവുന്ന ഒരു ടയറും കൂടി സ്റ്റെപ്പിനി വരെ ഉണ്ട്. ഇതൊക്കെ ബോഡിയിലുണ്ട്. പഞ്ചഭൂതങ്ങൾ നമ്മളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. അതേ സമയത്ത് ഈ അനുഗ്രഹമുണ്ട് എന്ന് വിചാരിച്ച് എവിടെയും നമ്മൾ കാണുന്നതാണ്, ഇതിൻ്റെ മറ്റൊരു രൂപമാണല്ലോ, വലിയ ആളുടെ മകനാന്ന് വിചാരിച്ചിട്ട് വേഗത്തിൽ വാഹനം ഓടിക്കുകയും ധിക്കാരം കാണിക്കുകയും ചെയ്യുന്ന കഥകൾ നമ്മൾ കേൾക്കുകയാണ്. ശരീരം എന്ന് പറഞ്ഞാൽ ആന ചവിട്ടിയാലും ഇത് സ്റ്റീൽ ബോഡിയാണെന്നൊന്നും പറയരുത്. ഇത് സ്റ്റീൽ ബോഡിയാണ്, എനിക്കൊന്നും പറ്റില്ല, ശ്രദ്ധിക്കണം. അപ്പൂട്ടനെ ഇഷ്ടദേവത കണ്ടിട്ട് തിരിച്ചറിഞ്ഞില്ല. അതൊക്കെ പല ഗുണപാഠങ്ങളും നമുക്ക് തരുന്നില്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.